നമസ്കാരം. മലയാളികൾക്ക് എന്നും വളരെ പ്രിയങ്കരിയായ അഭിനേത്രിയാണ് manjuwarrier. സിനിമയിൽ തിളങ്ങി നിന്ന സമയത്താണ് മഞ്ജു ദിലീപിനെ വിവാഹം കഴിച്ചതും സിനിമാ ലോകത്ത് നിന്നും നടി വിട്ടുനിൽക്കുന്നതും. ശേഷം 14 വർഷങ്ങൾക്ക് ശേഷമാണ് മഞ്ജു തിരിച്ചെത്തിയത്. ഇന്ന് ഒരുപാട് സ്ത്രീകൾക്ക് ഒരു പ്രചോദനമായി മാറിയ വ്യക്തി കൂടിയാണ് മഞ്ജു. മഞ്ജുവിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. രണ്ടാം വരവിൽ തമിഴിലും അരങ്ങേറ്റം കുറിച്ച മഞ്ജു മലയാളത്തിലുൾപ്പെടെ കൈനിറയ ചിത്രങ്ങളുമായി തിരക്കിലാണ്. മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാർ എന്നാണ് ഇപ്പോൾ മഞ്ജുവിനെ വിശേഷിപ്പിക്കുന്നത്. സിനിമ പോലൊരു ലോകത്ത് 4 പതിറ്റാണ്ടുകളോളം പിടിച്ചു നിൽക്കുക, അത് മുൻനിര നായികയായി നിലനിൽക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ലല്ലോ. സിനിമയിലേക്കുള്ള തിരിച്ചുവരവിന് ശേഷം വേറിട്ട കഥാപാത്രങ്ങളിലൂടെയാണ് മഞ്ജു ആരാധകർക്കിടയിൽ എത്തിയത്. എല്ലാം ആരാധകർ ഇരു കൈ നീട്ടിയാണ് സ്വീകരിക്കുന്നത്. ഒരുപക്ഷെ ദിലീപിനെ പോലും അമ്പരപ്പിച്ചാണ് നടിയുടെ യാത്ര. തമിഴിലും മലയാളത്തിലുമെല്ലാം ഹിറ്റടിച്ച് മുന്നോട്ട് നീങ്ങുകയാണ് മഞ്ജു. മാത്രമല്ല, മഞ്ജുവിന്റെ സിനിമകൾ നോക്കുമ്പോൾ ഏറെ പിന്നിലാണ് ദിലീപിന്റെ സിനിമകൾ. മാത്രമല്ല, പലപ്പോഴും ചർച്ചയാകുന്ന ഒരു കാര്യമാണ് സിംപ്ലിസിറ്റി. സിംപ്ലിസിറ്റിയുടെ പര്യായം ആയിട്ടാണ് manjuwarrier അറിയപ്പെടുന്നത് തന്നെ. ആദ്യ സിനിമയിലൂടെ നായികാ പദവി അലങ്കരിച്ച മഞ്ജു ഇൻഡസ്ട്രിയിൽ തന്റേതായ സ്ഥാനം നേടിയെടുക്കുന്നത് വളരെ ചുരുങ്ങിയ കാലത്തിനുള്ളിലായിരുന്നു. തിരക്കുകളിൽ നിന്നും തിരക്കുകളിലേക്ക് കുതിക്കുമ്പോഴും പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുമ്പോഴും മഞ്ജു സിമ്പിളാണ്, പവർഫുള്ളും. ജീവിതത്തിൽ സ്വന്തമായതൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ട് പൂജ്യത്തിൽ നിന്നും തുടങ്ങിയ സമയത്തും മഞ്ജു പരാതിയോ പരിഭവമോ പറഞ്ഞിട്ടില്ല. ആരെയും പഴി ചാരിയിട്ടുമില്ല. മകൾ അച്ഛനൊപ്പം പോയപ്പോഴും കുറ്റപ്പെടുത്താൻ, ഇപ്പോഴും കുറ്റപ്പെടുത്തുന്നവർ നിരവധിയാണ് എങ്കിലും ഒരു നേർത്ത ചിരിയിൽ മഞ്ജു എല്ലാം ഒതുക്കും. ഇപ്പോൾ പറഞ്ഞു വരുന്നത് പേഴ്സണൽ ജീവിതത്തെക്കുറിച്ചൊന്നുമല്ല, മഞ്ജുവിന്റെ സിംപ്ലിസിറ്റിയെ കുറിച്ചാണ്. മഞ്ജുവിന്റെ അടുത്ത സുഹൃത്ത് രമേശ് പിഷാരടിയും കുഞ്ചാക്കോ ബോബനും കുടുംബവും മഞ്ജു വാര്യരുമൊക്കെ അത്രയും സുഹൃത്തുക്കളാണ്. കേവലം സഹപ്രവർത്തകർ എന്നതിലുപരി എന്തിനും ഒപ്പം നിൽക്കുന്ന കൂട്ടുകാരാണ് ഇവർ. അങ്ങനെ സ്വകാര്യ ജീവിതത്തിലെ കാര്യങ്ങളൊന്നും ഇവർ പറയില്ലെങ്കിലും അടുത്തിടെ മഞ്ജുവിനെ കുറിച്ച് രമേശ് പിഷാരടി തുറന്നു പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ഇതാണ് വീണ്ടും സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. അമൃത ടിവിയിൽ ഒരു പരിപാടിയിൽ വെച്ചാണ് മഞ്ജുവിന്റെ ലാളിത്യത്തെക്കുറിച്ചുള്ളൊരു കഥ രമേശ് പിഷാരടി പങ്കുവെക്കുന്നത്. ഈ manjuwarrier ഇടയ്ക്ക് സിനിമയ്ക്ക് വരും, മാസ്കും ഒരു ബനിയനും ഇട്ട്. തിരക്കിനിടയിൽപ്പെട്ടാൽ മഞ്ജുവിനെ കണ്ടുപിടിക്കാൻ പറ്റില്ല, നൂണ്ട് നൂണ്ട് കയറി പോകുമെന്ന് പറഞ്ഞുകൊണ്ടാണ് മഞ്ജുവിന്റെ രസകരമായ മറ്റൊരു കഥയും പിഷു പങ്കുവച്ചത്. എന്റെ ഒരു പരിപാടിക്ക് ഡൽഹിയിൽ പോയപ്പോൾ ഡൽഹിയിലെ സരോജിനി മാർക്കറ്റിൽ പോയി. അവിടെ സാധനങ്ങളൊക്കെ വളരെ തുച്ഛമായ വിലയ്ക്ക് കിട്ടും. അവിടെ നിന്ന് മഞ്ജു 400 രൂപ വിലയിലുള്ള ടോപ്പ് വാങ്ങി. ഒരെണ്ണം ഫ്രീയും കിട്ടിയെന്നാണ് തോന്നുന്നത്. 2-3 മാസം കഴിഞ്ഞപ്പോൾ ഇക്കാര്യം നമ്മളൊക്കെ മറക്കുമല്ലോ. എന്നിട്ട് എന്റെ മറ്റൊരു പരിപാടിക്ക് 10 ലക്ഷം രൂപയെങ്കിലും എന്റെ സൂഹത്തിൽ പ്രതിഫലം കിട്ടുന്ന പരിപാടിയിൽ ഈ 400 രൂപയുടെ ടോപ്പും ഇട്ട് മഞ്ജു വന്നു, പിഷു പറയുന്നു. അതിനെന്താണ്, ഇടുമ്പോൾ നന്നായിരുന്നാൽ പോരെ, വിലയൊക്കെ ആരാണ് നോക്കുന്നതെന്നായിരുന്നു മഞ്ജുവിന്റെ മറുപടി. മഞ്ജുവിന്റെ മറുപടിയോ പിഷുവിന്റെ സംസാരമൊന്നുമല്ല ആരാധകർ നോക്കുന്നത്. ഒരു പരിപാടിക്ക് 10 ലക്ഷം രൂപയോളമാണ് മഞ്ജുവിന് കിട്ടുന്നതെന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ ഒരു 10 പരിപാടി അവതരിപ്പിച്ചാൽ കോടികൾ കിട്ടും. പിന്നെ സിനിമ പരസ്യ ചിത്രങ്ങൾ, പ്രൊമോഷൻസ് എല്ലാം കൂടി കോടികളാണ് മഞ്ജുവിന് കിട്ടുന്നതെന്ന കാര്യമാണ് ആരാധകർ നോക്കിയത്. യുവജനോത്സവത്തിലെ മഞ്ജുവിന്റെ ചിത്രങ്ങളൊക്കെ കണ്ട് ഒരു കുടുംബ സുഹൃത്ത് വഴിയായാണ് സിനിമയിൽ അഭിനയിക്കാൻ അവസരം താരത്തിന് ലഭിച്ചത്. അഭിനയം എന്താണെന്നറിയില്ല, പരീക്ഷിച്ചു നോക്കാമെന്ന് കരുതിയാണ് പോകുന്നത്. അതിനുശേഷമാണ് സല്ലാപത്തിലേക്ക് മഞ്ജു വരുന്നത്. പ്രത്യേകിച്ചൊരു പ്ലാനിംഗ് ഒന്നുമില്ലാതെയാണ് അന്ന് അഭിനയിച്ചത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഒഴുക്കിനനുസരിച്ച് പോകുന്ന ശൈലിയാണ് തന്റേതെന്ന് മഞ്ജു മുൻപ് പറഞ്ഞിട്ടുണ്ട്. 1 കോടിക്ക് മുകളിലാണ് ഇന്ന് മഞ്ജു ഒരു സിനിമയ്ക്ക് കൈപ്പറ്റുന്നത്. അതേസമയം തിരക്കുകളിൽ നിന്നും തിരക്കുകളിലേക്ക് പോകുന്ന manjuwarrier എമ്പുരാന്റെ വിജയത്തിളക്കത്തിലായിരുന്നു.
നടൻ നിവിൻ പോളിക്കൊപ്പം പങ്കെടുത്ത ചടങ്ങിൽ നിന്നുള്ള മഞ്ജുവിന്റെ ദൃശ്യങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. നടിയുടെ സിമ്പിൾ ലുക്കിനെ പ്രശംസിച്ചുകൊണ്ടാണ് പലരും രംഗത്തെത്തിയത്. സ്വർണ്ണാഭരണങ്ങൾ അണിയാത്തതും ആരാധകർ ചൂണ്ടിക്കാട്ടിയിരുന്നു. എങ്ങനെ വന്നാലും അടിപൊളിയാണ്, എന്നാലും ഒന്ന് ഒരുങ്ങി വന്നൂടെ എന്നാണ് ഒരു ആരാധകൻ ചോദിച്ചത്. ഞാൻ അതല്ല നോക്കിയത്, ആ കാലിൽ പാദസരം ഇട്ടിട്ടില്ല. ഇവിടെ നമ്മളൊക്കെ സ്വർണ്ണമില്ലെങ്കിലും ഗോൾഡ് കവറിംഗ് പാദസരമെങ്കിലും നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിടും. എല്ലാം ഉള്ളവർക്ക് ഇടണ്ട, ഇല്ലാത്തവർക്ക് ഇടാനും പൂതി എന്നായിരുന്നു ഒരു ആരാധിക കുറിച്ചത്. സ്വർണ്ണാഭരണങ്ങൾ ധരിച്ച് manjuwarrier എ അപൂർവമായേ പൊതുവേദികളിൽ കാണാറുള്ളൂ. അതേസമയം തന്റെ സ്റ്റൈലിംഗിൽ നടി ശ്രദ്ധ കൊടുക്കാറുണ്ട്. എപ്പോഴും സിമ്പിൾ ലുക്കിനാണ് manjuwarrier പ്രാധാന്യം നൽകുന്നത്. അടുത്ത കാലത്തായി താരത്തിന് വന്ന മേക്ക് ഓവർ ആരാധകർ ശ്രദ്ധിക്കുന്നുണ്ട്. മഞ്ജു വാര്യർക്ക് അനുയോജ്യമായ സ്റ്റൈലിംഗ് ആണ് ഇപ്പോഴതെന്നാണ് അഭിപ്രായങ്ങൾ. അടുത്ത കാലത്തായി മിക്ക ഇവന്റുകൾക്ക് എത്തുമ്പോഴും manjuwarrier തന്റെ ലുക്കിൽ ശ്രദ്ധ നൽകാറുണ്ട്. ഇതിന് പിന്നിൽ stylist, makeup man, hair stylist തുടങ്ങിയവരുടെ പ്രയത്നവുമുണ്ട്. സ്റ്റൈലിസ്റ്റ് ലിജി പ്രേമന്റെ സ്റ്റൈലിംഗ് ആണ് manjuwarrier ഇന്നും കൂടുതലായും പുറത്തിറങ്ങാറുള്ളത്. എമ്പുരാൻ, വേട്ടയാൻ തുടങ്ങിയ സിനിമകളുടെ ഇവന്റിനും മിക്ക പൊതുപരിപാടികൾക്കും മഞ്ജു വാര്യരെ ഒരുക്കിയത് ലിജി പ്രേമനും മേക്കപ്പ് ആർട്ടിസ്റ്റ് അടങ്ങുന്ന ടീമുമാണ്. മഞ്ജു വാര്യർക്ക് അനുയോജ്യമായ സ്റ്റൈലിംഗ് ആണ് ഇപ്പോഴത്തേതെന്ന് അഭിപ്രായമുണ്ട്. സിമ്പിൾ ലുക്കിൽ വ്യത്യസ്തത കൊണ്ടുവരാൻ ലിജി പ്രേമന് കഴിയുന്നു. അടുത്ത കാലത്താണ് manjuwarrier ഇവന്റുകളിൽ സ്റ്റൈലിഷായി എത്തുന്നതിൽ ശ്രദ്ധ നൽകിയത്. സിനിമാ രംഗത്തേക്ക് തിരിച്ചു വന്ന കാലത്ത് ഇതിലൊന്നും വലിയ താല്പര്യം manjuwarrier കാണിച്ചിരുന്നില്ല. എന്നാൽ ഇന്ന് താരം ഫാഷൻ ലോകത്ത് തന്നെ ചർച്ച ആകുകയാണ്. ഈ അടുത്ത കാലത്ത് മഞ്ജു പൊതുവേദികളിലെത്തിയപ്പോഴെല്ലാം ആരാധകർ ശ്രദ്ധിച്ചത് നടിയുടെ സ്റ്റൈലിംഗ് ആണ്. ഇതേക്കുറിച്ച് അധികം സംസാരിക്കാറില്ലെങ്കിലും ലുക്കിൽ വലിയ ശ്രദ്ധ നടി നൽകുന്നുണ്ട്. സ്കിൻ കെയറിലും നടി ശ്രദ്ധ കൊടുക്കുന്നുണ്ട്. എന്നാൽ ചെറുപ്പമായിരിക്കുന്നു എന്ന പ്രശംസ തന്നെ സന്തോഷിപ്പിക്കാറില്ലെന്ന് manjuwarrier ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. സന്തോഷത്തോടെ ഇരിക്കുന്നു എന്ന് കേൾക്കാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്നാണ് നടി പറയാറുള്ളത്. എമ്പുരാൻ, വേട്ടയാൻ തുടങ്ങിയ സിനിമകളുടെ ഇവന്റിൽ വളരെ സ്റ്റൈലിഷാണ് നടി എത്തിയത്. അതേസമയം ധനികയാണെങ്കിലും വളരെ സിമ്പിളായാണ് മഞ്ജുവിനെ പൊതുവിടങ്ങളിൽ കാണാറ്. ആർഭാട ജീവിതമല്ല നടി നയിക്കുന്നത്. മഞ്ജു സെറ്റുകളിലേക്കോ ഷോയിലേക്കോ എത്തുന്നത് ഒരുപാട് സഹായികളുമായല്ലെന്നും സ്വന്തം കാര്യങ്ങൾ അവർ തന്നെയാണ് ചെയ്യാറുള്ളതെന്നും നടനും നിർമ്മാതാവുമായ മണിയൻപിള്ള രാജു ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. പണത്തെ പോലെ പുറമേക്കുള്ള സൗന്ദര്യത്തിന് മഞ്ജു പ്രാധാന്യം നൽകാറില്ല. ചെറുപ്പമായിരിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ തനിക്ക് സന്തോഷം തോന്നാറില്ലെന്നും സന്തോഷമായിരിക്കുന്നു എന്ന് കേൾക്കാനാണ് ഇഷ്ടമെന്നും manjuwarrier നേരത്തെ പറഞ്ഞിട്ടുണ്ട്. മുന്നോട്ടുള്ള യാത്രകൾക്കിടയിൽ ഒരിക്കൽ പോലും മഞ്ജു വാര്യർക്ക് പിറകോട്ട് നോക്കേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നഷ്ടങ്ങളെക്കാൾ കൂടുതൽ നേട്ടങ്ങളിലേക്കാണ് താരം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇപ്പോഴും മലയാള സിനിമയിൽ ഒരു സ്ത്രീപക്ഷ സിനിമ അല്ലെങ്കിൽ ഒരു സ്ത്രീ പ്രധാന കഥാപാത്രമായി അവതരിപ്പിക്കുന്ന സിനിമ ഇറക്കണമെങ്കിൽ മഞ്ജു വാര്യരെ പോലെ വളരെ ബോൾഡായിട്ടുള്ള ഒരു നടി ഉണ്ടായേ തീരും. അത്തരത്തിലൊരു സ്റ്റേജിലേക്ക് എത്താൻ ഉർവശി, manjuwarrier പോലെയുള്ളവർക്ക് മാത്രമേ ഇതുവരെ മലയാളത്തിൽ സാധിച്ചിട്ടുള്ളൂ. ഈ സാധ്യതകളെല്ലാം തന്നെ മഞ്ജു വാര്യരുടെ ആസ്തിയിൽ വരും കാലങ്ങളിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. വിവാഹ ജീവിതം തകർന്നതോടെ ഭർത്താവ് ദിലീപിൽ നിന്നും ജീവനാംശമായി ഒന്നും വാങ്ങാതെയാണ് manjuwarrier പുതിയ ജീവിതം കെട്ടിപ്പടുക്കുന്നത്. ഇക്കാലയളവിനിടെ സാമ്പത്തികപരമായി മഞ്ജു വാര്യർക്കുണ്ടായ വളർച്ചയും എടുത്തു പറയേണ്ടതാണ്. വിലപിടിപ്പുള്ള നായികമാരിൽ ഒരാളായ manjuwarrier പടിപടിയായാണ് സാമ്പത്തികമായി വളർന്നത്. 140 കോടിക്ക് മുകളിൽ ആസ്തി മഞ്ജു വാര്യർക്ക് ഇന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. 50 ലക്ഷം രൂപ മുതൽ 1 കോടി വരെയാണ് താരം ഒരു സിനിമയ്ക്ക് വാങ്ങുന്ന പ്രതിഫലം. തമിഴകത്തെ മുൻനിര താരമായതോടെ മാർക്കറ്റ് വാല്യൂ വീണ്ടും കൂടിയിട്ടുണ്ട്. ആഡംബര കാറുകളും ബൈക്കും മഞ്ജു വാര്യർക്കുണ്ട്. തുനിവെന്ന അജിത് ചിത്രത്തിൽ അഭിനയിച്ച ശേഷമാണ് 21 ലക്ഷം രൂപ വില വരുന്ന BMW R 1250 GS എന്ന ബൈക്ക് മഞ്ജു വാങ്ങുന്നത്.
Range Rover, Mini Cooper, Baleno തുടങ്ങിയ കാറുകൾ മഞ്ജുവിനുണ്ട്. 1 കോടിക്കടുത്ത് വില വരുന്നതാണ് നടിയുടെ പക്കലുള്ള റേഞ്ച് റോവർ വയലാർ. അടുത്തിടെ മഞ്ജുവിനെ കുറിച്ച് നടി നിത്യ രവീന്ദർ പറഞ്ഞ കാര്യങ്ങളും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ജീവിതത്തിൽ എല്ലാവരും ഇങ്ങനെയായിരിക്കണമെന്ന് കരുതുന്നു. അവരിൽ നിന്നും ഞാൻ പഠിച്ച പാഠം ജീവിതത്തിൽ നടക്കുന്ന ഒരു കാര്യവും നമ്മുടെ മുന്നേറ്റത്തിന് പ്രതിബന്ധമാകരുതെന്നാണ്. ജീവിതത്തിൽ 1000 പ്രശ്നങ്ങൾ വരും, പോകും. പക്ഷെ നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇവരൊക്കെയാണ് പ്രചോദനം, ഇൻസ്പിറേഷൻ എന്ന് വെറുതെ പറയുന്നതിലല്ല കാര്യം. ഒരു ചെറിയ വിഷമം വന്നാൽ തലയിൽ കൈവച്ച് ദുഃഖിച്ചിരിക്കുകയല്ല വേണ്ടത്. പോയത് പോയി, അതിലിപ്പോൾ എന്താണ് പകരം വന്നതെന്നാണ് നോക്കൂ. ഇക്കാര്യത്തിൽ എനിക്ക് manjuwarrier രെ വളരെ ഇഷ്ടമാണെന്നും നിത്യ വ്യക്തമാക്കിയിരുന്നു. മിസ്റ്റർ എക്സ് ആണ് manjuwarrier ഉടെ അടുത്ത സിനിമ. തമിഴ് ചിത്രത്തിൽ ആര്യ, ഗൗതം കാർത്തിക്, ശരത് കുമാർ എന്നിവരാണ് മഞ്ജുവിനൊപ്പം പ്രധാന വേഷം ചെയ്യുന്നത്. നടിയുടെ പുതിയ സിനിമയ്ക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ. മഞ്ജുവിന്റെ പുതിയ മലയാളം സിനിമകളൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. എമ്പുരാന് മുമ്പ് ഫൂട്ടേജാണ് മഞ്ജുവിന്റേതായി റിലീസ് ചെയ്ത സിനിമ. ചിത്രം ശ്രദ്ധിക്കപ്പെട്ടില്ല. എമ്പുരാന് മുമ്പ് മലയാളത്തിൽ തുടരെ പരാജയങ്ങളായിരുന്നു മഞ്ജു വാര്യർക്ക്.